കൊത്തു.
ഡേയ്, എന്തേടേ ഇത്?
എന്ത് ഇതെന്തേരി?
എന്തേരി ഇത് കാണിക്കുന്നത്?
നേരെ തന്നെ അല്ലേ വെട്ടിക്കണത്?
ആര് പറഞ്ഞു നേരെ വെട്ടിയെന്ന്?
നേരെ തന്നെ വെട്ടിക്കണത്.
ആര് പറഞ്ഞു നേരെ വെട്ടിയെന്ന്?
നേരെ വെട്ടി നിങ്ങൾ നോക്കി,
നോക്കിട്ടല്ലേ പറഞ്ഞത്?
നേരെ തന്നെ വെട്ടിക്കണം, നേരെ തന്നെ വെട്ടിക്കണം.
നേരെ തന്നെ വെട്ടിക്കണത്.
ആര്
നേരെയല്ല, നേരെയല്ല
ഒന്നും
പറഞ്ഞു നേരെ വെട്ടിയെന്ന്?
വെട്ടിയിരിക്കുന്നത്. ആ,
പറയണ്ട, നേരെ തന്നെ വെട്ടിക്കണം.
നേരെയാണ് വെട്ടിക്കണത്.
നേരെയല്ല വെട്ടി നേരെയല്ല വെട്ടിയിരിക്കുന്നത്, നേരെയല്ല വെട്ടി.
അത്
നേരെ അല്ല വെട്ടിയിരിക്കുന്നത്, നേരെ
അത് അത്
എങ്ങനെ എങ്ങനെ
അല്ല വെട്ടിയിരിക്കണത്.
ചരിഞ്ഞാണ് നിങ്ങൾ വെട്ടിയത്.
കയറി പിടിച്ചു നോക്കി, കയറി പിടിച്ചു നോക്കി.
ആ ആ ആ
ആ അളവാരെ വിളി,
ആ
ആ
അളവാരെ വിളിച്ചാൽ നമുക്ക് ഇപ്പം
അളവാറ വിളിച്ചോണ്ടോ
നമ്മൾ അളവാറ കൊണ്ടുവന്ന് അളക്കാം.
അളവ് ദോ ദാ നോക്ക്, ദോണ്ട് ആ മൂല, ഈ മൂല നോക്ക്, ചരിഞ്ഞ് കിടക്കുന്നുണ്ടോ?
വിളിച്ചോണ്ടോ.
നേരെ വെട്ടണം,
ഇവിടെ എന്താ
വള
നേരെ വെട്ടണം.
കല്ലെവിടെ?
ആ, അത് തന്നെ.
വളഞ്ഞൊന്നുമില്ല, നേരെ
ഇവിടെ
ഇവിടെ ഇരുന്ന കല്ലെവിടെ?
തന്നെ വെട്ടിക്കണത്.
കിടന്ന കല്ലെവിടെ?
ആണ്ട ഈ കല്ല്, ഈ കല്ല് നിങ്ങൾ ഈ കല്ല് ദാ ഇവിടെ ഇരുന്ന സാധനം നിങ്ങളത് കയറ്റി വെച്ച്, അപ്പൊ നമ്മളെ കൂടെ നിങ്ങൾ വരൂലേ?
ആ ആ പിന്നെ അല്ലേ
ഇല്ല ഇല്ല ഇല്ല, വരത്തില്ല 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 വരത്തില്ല.
ഇല്ല ഇല്ല, ഈ കല്ല് ഇവിടെ അല്ല ഇരുന്ന്, ഈ കല്ല് ഇവിടെ അല്ല ഇരുന്ന.
നേരെ തന്നെ വെട്ടിയേക്കണം, നേരെ തന്നെ വെട്ടിയേക്കണം.
നേരെ അല്ല വെട്ടിയിരിക്കണ
ഇല്ല ഇല്ല,
നിങ്ങൾക്ക് വന്ന് വരമ്പ്
കല്ല് നേരെ വെച്ചിരിക്കുന്നത്.
എടാ നീ മാറിയില്ല അങ്ങോട്ട്.
വൃത്തിയാക്കാനും പറയാം, നമ്മള് വൃത്തിയാക്കാൻ പറയണ ഇങ്ങനെ.
ആ അയ്യോ, പറ്റൂല, സമ്മതിക്കൂല. ഈ കല്ല് നേരെ അങ്ങോട്ട് വെച്ചാ മതി, നേരെ വെച്ചിട്ട് അളവ് കുറിച്ച് വെട്ടിയാ മതി.
നേരെ തന്നെ വെച്ചേക്കണത്.
നിങ്ങളടുത്ത് തള്ളാനും
ത- പിന്നെ സംസാരിക്കുന്ന ഇടയ്ക്ക് കയറി മാറിയില്ല അങ്ങോട്ട്. ആ, നിങ്ങൾ അളവ് അളവാരെ വിളി, അളവാരെ വിളി.
നിങ്ങൾ നമ്മൾ നേരെ തന്നെ വെട്ടിക്കണത്,
ഇല്ല ഇല്ല, പറ്റൂല, സമ്മതിക്കൂല.
നേരെ ഇതെന്തിന്?
ഇല്ല ഇല്ല ഇല്ല, പറ്റൂല, സമ്മതിക്കൂല, തന്നെ സമ്മതിക്കൂല.
നേരെ തന്നെ വെട്ടിക്കണത്. നിങ്ങൾ നോക്കി, അല്ലെങ്കിൽ അളവാറ
ഇല്ല, പറ്റൂല. അള
ഇവിടെ
വിളിച്ചോണ്ട് വാ.
അളവെടുത്ത് വെട്ടിയാ മതി, അളവെടുത്ത് വെട്ടിയാ മതി.
നോക്കിയിട്ട് തന്നെയാണ് പറഞ്ഞത് കല്ല് എവിടെയാണ് ഇരിക്കുന്നത്.
നേരെ തന്നെ വെട്ടിയേക്കണം, ഇതിൽ ഒന്നും
ഡേയ്,
നോക്കിയിട്ട് തന്നെ പറഞ്ഞത്.
പറയാനില്ല.
നിങ്ങളൊന്നും പറയണ്ട, നിങ്ങളൊന്നും പറ. നമ്മളെ അയാൾ തന്നെ സംസാരിക്കാം, അയാൾ സംസാരിച്ചാൽ മതി.
നമ്മൾ നേരെയാണ് തന്നെ വെട്ടിക്കണ വരമ്പ്.
അല്ല അല്ല, നേരെ അല്ല വെട്ടിയിരിക്കണ.
അല്ലെങ്കിൽ നിങ്ങൾ അളവാറ
ഇല്ല,
നിങ്ങൾ
പിന്നെ
സമ്മതിക്കൂല,
നേരെ
പിന്നെ
വിളിച്ചിട്ടുണ്ടോ? അളവാറ
സമ്മതിക്കൂല.
നിങ്ങൾക്ക് വന്ന്
വിളിച്ചിട്ടുണ്ടോ?
നേരെ
വെട്ടിക്കൂടായിരുന്നോ?
എന്തേ?
നിങ്ങൾ മുമ്പേ ഇറങ്ങി എന്തായാലും വെട്ടെ
ആ, അത് തന്നെ.
പിന്നെ നമ്മളെ
നിങ്ങൾ മുമ്പ് അളവ് വെച്ച് വെ- അളവ് ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ വെട്ടിയാൽ മതി. അല്ലെങ്കിൽ ഇവിടെ അല്ലെങ്കിൽ ഇവിടെ വെട്ടും നടക്കൂല, അതിന് നടക്കൂല, ഒന്നും നടക്കൂല.
പിന്നെ അല്ലേ നിങ്ങൾ വെട്ടണ്ട വെട്ടണ്ട, പോയി പോയി കയറി പോയി കയറി
അല്ലെങ്കിൽ നിങ്ങൾ അളവാറ വിളിക്കുക, അളവാറ
ആ,
പോയി കയറി
വിളിക്കുക, അളവാറ വിളിച്ചോണ്ട് അളവാറ വിളിച്ചു,
വേണ്ട വേണ്ട, സമ്മതിക്കൂല.
കയറി പോയി കയറി പോയി പോയി
ഇല്ല ഇല്ല, ഓ
അളവാറ വിളിച്ചു വാടേ, നമുക്ക് പോടെ.
കയറി.
ആ ഓ ഓ ഓ നമ്മളില്ലാത്ത സമയത്ത് നമ്മളെ അതിര്
അവരെ അളവാറ വിളിച്ച് വെട്ടട്ട് വെട്ടട്ട്.
പിന്നെ ആ
വെട്ടിയെടുക്കാൻ വന്നേക്കുന്നു.
നമ്മളെ ആളെ നിങ്ങൾ അളവാറ
നമ്മൾ സമ്മതിച്ചു തരുമോ?
നിങ്ങൾ
വിളിച്ചിട്ട് നമ്മൾ വെട്ടും.
സമ്മതിച്ചു ഡേയ്, പോ
അങ്ങനെയൊന്നും പറയണ്ട നിങ്ങള്.
ആ ഓടാ ഓടാ പോയി കയറി പോരാ.
പോ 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 പോ.
ആ വാടാ.
പിള്ളേര്.